അമൃതയെ സമ്മർദ്ദത്തിലാക്കി നിന്നെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിക്കാൻ. അങ്ങനെ അമൃതയുടെ പേരിലുള്ള കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുവകകൾ നിന്റെ പേരിലാക്കാൻ. ഇനിയുള്ള ശിഷ്ടകാലം എനിക്ക് നിനക്കും സുഖമായിട്ട് ജീവിക്കാൻ. ഇതിനൊക്കെ വേണ്ടി അമൃത ഒരാഴ്ച ജയിലിൽ കിടക്കേണ്ടി വരും.
എന്നാലും അമൃതയെ
ഓരെന്നാലും ഇല്ല. നിനക്കവളെ താലി കെട്ടണമെങ്കിൽ അവള് കേസിൽ പ്രതിയായിരിക്കണം. ഞാൻ വിചാരിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങൾ നടക്കണം. എങ്കിലേ നമ്മുടെ പ്ലാനുകൾ നടക്കൂ. അതിന് നീ ആദ്യം ചെയ്യേണ്ടത് കോടതി അമൃതയെ റിമാൻഡ് ചെയ്യുന്നത് വരെ അഭിമന്യു മയക്കത്തിലായിരിക്കുമെന്ന് ഉറപ്പുവരുത്തുകയാ. അതിനുവേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്യണം.
അവനെ ആ ഗോഡൌണിൽ സൂക്ഷിക്കുന്നതിനെക്കാട്ടി എളുപ്പം അങ്ങ് കൊന്നുകളയുന്നേ.
ഏയ്, അഭിമന്യുവിനെ ഒരിക്കലും കൊല്ലരുത്. അവനെക്കൊണ്ട് നമുക്ക് മറ്റൊരാവശ്യമുണ്ട്. കോടതിയിലേക്കുള്ള യാത്രയില് അനന്തകൃഷ്ണൻ വാഹന അപകടത്തിൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ അതിനും ഒരു പ്രതി വേണം. ആ പ്രതി വേറെ ആരുമല്ല, അഭിമന്യുവാണ്. അച്ഛനോടുള്ള ആജീവനാന്ത പകയുമായി നടക്കുന്ന അഭിമന്യുവാണ് ആ പ്രതിയാകാൻ ഏറ്റവും യോഗ്യൻ.
ഹോ, ചേച്ചിയുടെ ബുദ്ധി അപാരം തന്നെ.
അഭിമന്യുവിന്റെ ഫോണെടുത്ത് അതിൽ നിന്ന് വേണം അനന്തകൃഷ്ണനെ കൊല്ലാനുള്ള ആക്സിഡന്റ് പ്ലാൻ ചെയ്യാൻ. അവനെ കൊടുക്കാൻ പോലീസിന് ആ ഫോൺ രേഖകൾ മതിയാവും.
ഇതാണ് അവൻ്റെ ഫോൺ. ഇനി കുറേ നേരത്തേക്ക് ഞാനാണ് അഭിമന്യു.
ഇപ്പൊ മുതൽ അവന്റെ ഫോൺ ഗുണ്ടകളുമായിട്ട് കോണ്ടാക്റ്റിലായിരിക്കണം.
അവന് മയങ്ങാൻ കുറച്ചുകൂടി ക്ലോറോഫോം കൊടുക്കാൻ ഇപ്പം തന്നെ പറഞ്ഞേക്കാം. അവൻ്റെ അച്ഛൻ മരിക്കുന്നത് വരെ അവൻ മയങ്ങി തന്നെ കിടക്കട്ടെ.
വക്കീലെങ്കിൽ ഈ കേസിൽ ഇടപെട്ടേ പറ്റൂ. ആരുടെ കൈകാലും പിടിച്ചിട്ടായാലും അവരെ പുറത്തിറക്കണം. അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ട് നിരപരാധികളാണ് വക്കീലെ ആ CI Mahesh പിടിച്ച് അകത്തിട്ടിരിക്കുന്നത്. അവരെ എങ്ങനെ രക്ഷിക്കേണ്ടത് എന്റെ കടമയാ.
അപ്പൊ ശരി അങ്കിളെ, ഞാൻ വിളിക്കാം.
എന്തായി മോനെ?
ഞാൻ പവിത്രനങ്ങളോട് ഇപ്പോൾ സംസാരിച്ച് വെച്ചതേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് മുകളിൽ നിന്ന് വിളിപ്പിക്കാനുള്ള ശ്രമം നടത്താൻ ഞങ്ങൾ ഏറ്റിട്ടുണ്ട്.
ആ CA എന്താ പറയുന്നേ?
മൊത്തത്തിൽ എന്തൊക്കെ ഉടായ്പകൾ നടക്കുന്നുണ്ട് ആകാശേ. നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾക്കൊന്നും കൃത്യമായൊരു മറുപടി പോലീസുകാരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല.
ഭൂലോക ഫ്രോഡും കൈക്കൂലിക്കാരനാണ് അമൃതേച്ചി അറസ്റ്റ് ചെയ്ത CA Mahesh. മാത്രമല്ല, അയാൾ കലാവതിയുടെ സ്വന്തം ആളുമാണ്. കലാവതിക്ക് വേണ്ടി പണ്ടെന്നെ ലോക്കപ്പിലിട്ട് തല്ലി ചതച്ചവനാ ഈ CA Mahesh Kumar. അതാ ഇപ്പൊ എന്റെ ടെൻഷൻ.
അല്ല, കലാവതിയുടെ ആളാണ് CA എങ്കിൽ ഒരു പ്രതീക്ഷയ്ക്കും വകയിലെന്ന് തന്നെ കരുതേണ്ടി വരും.
സഹദേവനങ്ങൾ അങ്ങനെ മനസ്സ് കൈവിടാൻ വരട്ടെ. രാഷ്ട്രീയമായ സ്വാധീനം വന്ന ഇവന്മാരുടെ കളിയൊക്കെ ഒന്ന് ശമിക്കും.
ആ ഒരു പ്രതീക്ഷയില്ല ഞാനുമേ. അല്ല, ജാമ്യത്തിന്റെ കാര്യം വല്ല സംസാരിച്ചായിരുന്നോ?
തെളിവുകൾ സ്ട്രോങ് ആണെന്ന CI പറയുന്നത്.
അങ്ങനെ അയാൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അമൃതേച്ചിക്കെതിരെ പോലീസിന്റെ കയ്യിൽ എന്ത് തെളിവുകളാണുണ്ടെന്ന് നമുക്കറിയണം.
ഞാൻ നേരത്തെ അയാളെ കണ്ട് സംസാരിച്ചതാ, അയാളൊന്നും വിട്ടുപറയുന്നില്ല.
അങ്ങനെ രഹസ്യമായിട്ട് വെക്കാൻ ഇത് CA മഹേഷിന്റെ വീട്ടുകാരൊന്നുമല്ലല്ലോ. ഇത് വിവരാവകാശത്തിന്റെ കാലമാ. ഒരു പൗരനെന്ന നിലയിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. നിങ്ങൾ വാ, നമുക്ക് അയാളോടൊന്ന് സംസാരിക്കാം.
നമസ്കാരം.
എന്താ?
ഞങ്ങൾക്ക് CA Mahesh സാറിനെ ഒന്ന് കാണുമായിരുന്നു.
ഇവിടെ നിൽക്ക്, ഞാൻ സാറിനോട് പോയി ചോദിച്ചിട്ട് വരാം.
നമുക്ക് പവിത്രം വക്കീലിനോട് കൂട്ടായിരുന്നു. ഒരു വക്കീൽ കൂടെ ഉള്ളത് എപ്പോഴും ഒരു ബലം തന്നെയാ.
എന്തായാലും സ്റ്റേഷൻ ജാമ്യം കിട്ടാത്ത സ്ഥിതിക്ക് നാളെ കോടതിയിൽ വക്കീൽ ഹാജരായാൽ മതിയല്ലോ.
അകത്തേക്ക് ചെല്ലാൻ സാറ് പറഞ്ഞു.
വാ.
ചന്ദ്രസേനൻ വധക്കേസിലെ പ്രതി അമൃതയുടെ ബന്ധുക്കളല്ലേ? കല്യാണം നിശ്ചയ സ്ഥലത്ത് ഞാൻ നിങ്ങളൊക്കെ കണ്ടിരുന്നു. അല്ല, നിന്നെ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ.
സാറേ, ഞങ്ങളൊരു കാര്യം അറിയാൻ വേണ്ടി വന്നതാ.
പ്രതിക്ക് ജാമ്യം കിട്ടുമെന്ന് അറിയാനാണെങ്കിൽ ആദ്യമേ പറയാം, ഇല്ല.
അതെ സാറേ, കൊലക്കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഒരാൾക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടില്ലെന്നൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങൾക്ക് ശരിക്കും അറിയേണ്ടതല്ല.
പിന്നെ
അവർക്കെതിരെ നിങ്ങൾ ചാർജ് ചെയ്ത വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയണം.
ആരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ ചാർജ് ചെയ്യുന്നത് ഞങ്ങൾക്കറിയണം.
അതൊക്കെ നാളെ രാവിലെ പ്രതിയെ കോടതി ഹാജരാക്കുമ്പോ പബ്ലിക് പ്രോസിക്യൂട്ടർ അവിടെ വായിച്ച് കേൾപ്പിക്കും. അപ്പൊ കേട്ടാ പോരെ സാർമാർക്ക്?
കസ്റ്റഡിയിലെടുത്ത ആളിനെതിരെ ചുമത്തിയ ചാർജ് എന്തൊക്കെയാണെന്ന് പ്രതികളുടെ അടുത്ത ബന്ധുക്കളെ അറിയിക്കണമെന്ന ചട്ടം.
നീ എന്നെ റൂളും ചട്ടം പഠിപ്പിക്കാണടാ.
സാറേ, ഒരാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമ്പോൾ, പ്രത്യേകിച്ചും അതൊരു സ്ത്രീയാണെങ്കിൽ, പോലീസ് പാലിക്കേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ച് സുപ്രീം കോടതി ഒരു മാർഗരേഖ ഇറക്കിയ കാര്യം സാറിന് അറിയാമോ എന്തോ?
ദേ, അധികം വെളച്ചിറക്കല്ലേ മോനെ. തൽക്കാലം ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത് എന്റെ മാർഗരേഖയാ. അതുകൊണ്ട് നിയമപണ്ഡിതന്മാര് തിരിച്ചു പോയട്ടെ.
സാർ പ്ലീസ്, ഞങ്ങൾക്ക് അമൃതയൊന്ന് കാണാനെങ്കിലും.
നിങ്ങൾക്ക് എന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
അമൃതേച്ചിയെ കാണാതെ ഞങ്ങളിവിടുന്ന് പോവില്ല സാറേ. സാറിന് എന്താ ചെയ്യാൻ പറ്റുക സാറ് ചെയ്.
ദേ, പോലീസ് സ്റ്റേഷൻ കയറുന്ന ഷോ കാണിക്കരുത്. ലോക്കപ്പിനകത്ത് ഇനിയും ധാരാളം സ്ഥലമുണ്ട്. പിടിച്ചകത്തിടും പോകുന്നതിന് ഞാൻ മനസ്സിലായോ? കസ്റ്റഡിയിലുള്ള പ്രതിയെ ഞങ്ങൾ ചോദ്യം ചെയ്ത് വരുന്നതേ ഉള്ളൂ. കൂട്ടുപ്രതിയായ അനന്തകൃഷ്ണൻ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ അയാൾ അമൃതയെ രക്ഷിക്കാൻ വേണ്ടി കേസ് വഴിതെറ്റിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്.
കേസ് വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നത് അവരല്ല, അന്വേഷണ ഉദ്യോഗസ്ഥരായ നിങ്ങളാ.
പണ്ട് കലാവതി എന്ന സ്ത്രീയുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങി നിങ്ങൾ എന്നെ ഈ ലോക്കപ്പിട്ട് ഇടിച്ച് നിരത്തിയതല്ലേ? അന്നേ എനിക്ക് മനസ്സിലായതാ നിങ്ങളുടെ തനി നിറം. അമൃതേച്ചിയെ കള്ളക്കേസിൽ കുടുക്കി അകത്താക്കിയതിന് പിന്നിലും കലാവതി ഉണ്ടോന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അവരുടെ സ്വന്തം ആളാണല്ലോ താൻ.
കാക്കിയിട്ടെന്നെ കുറ്റം പറയുന്നോടാ. കൂടുതൽ അഭ്യാസം കാണിച്ചാ അനുഭവിക്കാൻ പോകുന്നത് ലോക്കപ്പിൽ കിടക്കുന്ന നിന്റെയൊക്കെ മറ്റേ ചേച്ചിയായിരിക്കും.
സാറേ സാറേ
അതെന്നെ കൊണ്ട് ചെയ്യിക്കരുത്.
സാറേ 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 സാറേ, അത് അവൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയി സാറേ. സാർ ക്ഷമിക്കണം.
ബുദ്ധിയും ബോധമുള്ള ഒരുത്തനെങ്കിലും ഉണ്ടല്ലോ കൂട്ടത്തിൽ. എന്റെ കൈക്ക് വെറുതെ പണിയുണ്ടാക്കാതെ വിളിച്ചോണ്ട് പോയവനെ.
ശരി സാർ. വാടാ വാടാ അങ്ങോട്ട്, ഇങ്ങോട്ട് പുറത്ത് സംസാരിക്കാം. വാ.
പോടാ ഇറങ്ങി.
അച്ഛാ, അയാളെ ഞാൻ
ഒന്നാണ് ഇവിടെ ചുമ്മാ ആളുകൾ സംസാരിച്ചിട്ട് കാര്യമുണ്ടോ?
ചുമ്മാ കുഴപ്പമുണ്ടാക്കാനായിട്ട്. ആരാടാ?
പഞ്ചരത്നത്തിൽ നിന്ന് അഖിലാണല്ലോ. അമൃതേച്ചിയുടെ കാര്യം തിരക്കി വിളിക്കുക. ഞാൻ എന്ത് പറയു അച്ഛാ?
എന്തായാലും നീ എടുക്ക്. നമ്മളെടുക്കാറുന്നാലേ വീട്ടിലിരിക്കുന്നവർക്കും വേവലാതിയാവും.
ഹലോ അഖില,
ആ ആകാശേട്ടാ, എന്തായി? അമൃതേച്ചി പുറത്തിറക്കാൻ പറ്റിയോ?
എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങാൻ പറ്റുമെന്നാ കരുതുന്നേ.
അപ്പോ ഇത്ര നേരമായിട്ട് പുറത്തിറങ്ങിയില്ലേ? അമൃതേച്ചി പോലീസ് സ്റ്റേഷൻ തന്നെയാണോ ഉള്ളത്?
എടാ, ഞങ്ങൾ അതിനുവേണ്ട ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. വൈകുന്നേരത്തോടെ ശരിയാവുന്ന പ്രതീക്ഷിക്കുന്നത്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും ആകാശേട്ടാ? നേരം വൈകുന്തോറും പോലീസുകാർ അമൃതേച്ചി ഉപദ്രവിക്കുമെന്ന എന്റെ പേടി. കണ്ണിച്ചോരയില്ലാത്ത ആളുകളാ.
പോലീസുകാരെ അമൃതയെ ഉപദ്രവിച്ച ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല.
നിങ്ങളിങ്ങനെ മരണ വീട്ടിലെ പോലെ കരയാതെ. എന്തിനും പരിഹാരം ഉണ്ടാക്കാൻ ഞങ്ങൾ കുറച്ചുപേരോടുണ്ടല്ലോ.
എന്തായാലും സഹദേവേട്ടൻ അവിടെ ഉണ്ടല്ലോ. അവരെല്ലാരും കൂടി ചേർന്ന് അമൃതയെ പുറത്തിറക്കും. മക്കളെ, നിങ്ങൾ ഇങ്ങനെ വിഷമിക്കാതെ.
നിങ്ങളെല്ലാവരോടും ഇങ്ങനെ കൂട്ടക്കരച്ചിൽ നടത്തിയാ സ്റ്റേഷനിൽ കിടക്കുന്ന അമൃതയെ പുറത്തിറക്കാൻ പറ്റുമോ? സംഭവിച്ചതെല്ലാം അമൃത തന്നെ വരുത്തിച്ച വിനയാ. അനന്തകൃഷ്ണൻ എന്ന ക്രിമിനലിനെ കൃഷ്ണേട്ട എന്നൊരു ചെല്ലപ്പേരിട്ട് പഞ്ചരത്നത്തിൽ കയറ്റി താമസിപ്പിച്ച അവളല്ലേ? അതായ കുഴപ്പത്തിനല്ല അടിസ്ഥാന കാരണം. അമൃത കാണിച്ചത് വലിയ മണ്ടത്തരവും അബദ്ധമൊക്കെ ആയിപ്പോയി. ആ, അയാൾ ചന്ദ്രസേനെ കൊന്നതിനായിരിക്കും. കേട്ടിടത്തോളം വെച്ച് എനിക്കങ്ങനെ തോന്നുന്നത്.
ഈ കൃഷ്ണേട്ടൻ എന്ന് പറയുന്ന ആള് ഒരുപക്ഷെ കലാവതിയുടെ ആളാവാനും സാധ്യതയുണ്ട്.
ആ,
കലാവതി കൊടുത്ത കൊട്ടേഷൻ ആണെങ്കിലും ഇത്.
കലാവതി ആട്ടുംതോലിട്ട് ചെന്നാൽ നിങ്ങൾ തിരിച്ചറിഞ്ഞു. പക്ഷേ അനന്തകൃഷ്ണന്റെ ചതി തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. അതാണ് അമൃതയ്ക്ക് പറ്റിയ ഏറ്റവും വലിയ പരാജയം.
അയാളെക്കുറിച്ച് എല്ലാം അറിയാവുന്ന അഭിയേട്ടനെ വരെ അമൃതേച്ചി വെറുപ്പിച്ചു. അങ്ങനെയല്ലേ അഭിയേട്ടൻ എങ്ങോട്ടോ പോയത്.
അമൃതേച്ചിക്കൊരാപത്ത് വന്നപ്പോ അഭിയേട്ടൻ ചെയ്തത് ശരിയാണോ? ഇങ്ങനെ ഒളിച്ചു മാറി നിൽക്കുകയാണോ വേണ്ടത്? എനിക്കാണ് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിക്കുന്നെങ്കിൽ വിവേകനെ തനിച്ചാക്കി പോവോ?
ഈ സമയത്ത് ഇങ്ങനെ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് തർക്കിക്കണ്ട. അഭിമന്യു സ്വന്തം ഇഷ്ടപ്രകാരമാണ് പോയതെന്ന് എന്താ ഇത്ര ഉറപ്പ്? അഭിമന്യുവിനെ ആരെങ്കിലും അപായപ്പെടുത്തിയതാണെങ്കിലോ?
എനിക്കും ആതിരയ്ക്കും നേരത്തെ തന്നെ ആ സംശയം ഉണ്ടായിരുന്നു. എന്തായാലും അഭിയേട്ടനെ കാണാതെ പോയതുകൂടി നിങ്ങളെല്ലാവരും ഒന്ന് അന്വേഷിക്കണം. പറ്റുമെങ്കിൽ പോലീസിലൊരു കംപ്ലൈന്റ് കൊടുക്കണം.
മക്കളെ, അഭിമന്യുവിന്റെ കാര്യം ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ.
ആ ശരിയെന്നാ, ഞാൻ വിളിക്കാം.
നീ ഇത്തിരി ക്ലോറോഫോം മണപ്പിച്ച് കിടത്ത്.
അതിനവൻ ബോധം കെട്ട് കിടക്കുമല്ലേ അണ്ണാ?
ഒരു സേഫ്റ്റിക്ക് ഇത്തിരി കൂടി ക്ലോറോഫോം മണപ്പിച്ച് കിടത്ത്. ഞാൻ പോയി വണ്ടി എടുത്തോണ്ട് വരാം.
ഇതേതാ ഈ സ്ഥലം? ഒരു പിടുത്തം കിട്ടുന്നില്ലല്ലോ.
എന്തായാലും പഞ്ചരത്നങ്ങളുടെ എൻഗേജ്മെന്റ് മുടങ്ങി. ഒപ്പം നിന്റെ രണ്ട് ശത്രുക്കളും പോലീസ് പിടിയിലാവുകയും ചെയ്തു. നിന്റെ അച്ഛന്റെ കൊലയാളിയായ അനന്തകൃഷ്ണനും അമൃതയും തമ്മിലുള്ള ബന്ധം ആദ്യം കണ്ടുപിടിച്ചത് നീയാണെങ്കിലും അത് നമുക്ക് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയില്ല. പകരം പോലീസാണ് അത് ഉപയോഗിച്ചത്.
അക്കാര്യത്തിൽ മാത്രമേ എനിക്ക് വിഷമമുള്ളൂ. അഖിലയുടെ വിവാഹ ദിവസം എനിക്ക് കിട്ടാനുള്ള സ്വർണമായിട്ട് അഖില ആകാശിന്റെ ഭാര്യയായി വന്നു കഴിഞ്ഞ് ഇതൊക്കെ നടക്കുമെന്നാ ഞാൻ വിചാരിച്ചത്. എന്റെ സ്വർണം കിട്ടുമെന്നൊരു പേടി മാത്രമേ എനിക്കിപ്പോ ഉള്ളൂ.
സ്വർണത്തിന്റെ കാര്യത്തിൽ നീ പേടിക്കണ്ട ദിവ്യപ്രഭേ.
പോലീസ് കൊണ്ടുപോകും മുമ്പ് നമ്മുടെ സ്വർണം തരുമെന്ന് അമൃത വാക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ആകാശിന്റെ എൻഗേജ്മെന്റ് നടത്താൻ ഞാൻ സമ്മതിച്ചത്.
കാര്യം ശരിയാ, പക്ഷെ അമൃത ജയിലിലായ കല്യാണം നടത്താൻ ആരുണ്ട്?
കല്യാണം നടത്താൻ അമൃത വേണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. 60 പവൻ സ്വർണം പഞ്ചരത്നത്തിൽ ഇരിപ്പുണ്ടെന്ന കാര്യം ഉറപ്പാ. അതുമായി അഖില ഇറങ്ങി വരികയാണെങ്കിൽ അവരുടെ രജിസ്റ്റർ മാരേജ് നടത്തിക്കൊടുക്കാൻ പോലും എനിക്ക് വിരോധമൊന്നുമില്ല. ഈ കാര്യത്തിൽ നിന്റെ 60 പവന്റെ സ്വർണം തിരിച്ചു തരണമെന്ന വാശി മാത്രമേ എനിക്കുള്ളൂ. അത് ഞാൻ നടത്തിയിരിക്കും.
ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി തന്നാൽ നമുക്ക് രണ്ടുപേർക്കും ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ തീർക്കാം. ഇങ്ങനെ ഒരു തോന്നൽ അമൃതയുടെ മനസ്സിൽ വന്നിട്ട് എത്ര നാളായി?
എനിക്കത് മനസ്സിലായില്ല മാഡം.
മനസ്സിലാക്കാനും മാത്രമൊന്നുമില്ല. Very simple. തന്തയെ തട്ടിക്കളയാൻ നീയും നിന്റെ അനിയത്തിമാരും എത്ര നാളായി പ്ലാനിങ് തുടങ്ങിയിട്ടെന്നാ ഞാൻ ചോദിച്ചത്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാനും എന്റെ അനിയത്തിമാരോ അത് ചെയ്തിട്ടില്ല മാഡം.
പഞ്ചരത്നങ്ങളെല്ലാരും ചേർന്ന് ദൃശ്യ സിനിമ മോഡലിൽ ചന്ദ്രസേനനെ കൊന്നെന്നാണ് നാട്ടിലെ സംസാരം.
ഇല്ല മാഡം, ഒരിക്കലും ആരും അങ്ങനൊന്നും പറയില്ല.
ആര് പറഞ്ഞില്ലെങ്കിലേ ഞാൻ പറയും. FIR പറയും, തെളിവുകളും പറയും. കോടതിക്ക് അത് മതി. അനുജത്തിമാരുടെ സഹായത്തോടെ സ്വന്തം അപ്പന്റെ ബോഡി കഷ്ണം കഷ്ണമായി വെട്ടിനുറുക്കി കടലിൽ തള്ളിയ പഞ്ചരത്നങ്ങൾ.
ഇല്ല, ഞാനും എന്റെ അനിയത്തിമാരും അങ്ങനൊന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ല.
തീർന്നില്ലടി, മുഴുവനും അങ്ങോട്ട് കേക്ക്. ഇതങ്ങോട്ട് നാട്ടിൽ പാട്ടാവുന്നതോടെ പഞ്ചരത്നങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾ തകർന്നടിയും.
വേണ്ട മാഡം, ദൈവത്തോർത്ത് എന്റെ അനിയത്തിമാരെ ദ്രോഹിക്കരുത്. ഇതൊന്നും സത്യമല്ല മാഡം, എന്നെ ഒന്ന് വിശ്വസിക്കണം.
ഞാൻ വിശ്വസിക്കുന്നതല്ലല്ലോ ഇവിടെ കാര്യം. സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. ആതിരയെ പോലീസ് ക്യാമ്പിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യും. ആരാധ്യയ്ക്ക് ഇനി ഒരു ബാച്ചിലും ട്രെയിനിങ്ങിൽ കയറി SI ആകാൻ പറ്റാതെ വരും.
തീർന്നില്ല. നിന്റെ അനുജത്തിക്ക് PSC test എഴുതാൻ പോലും ഇനി കഴിയില്ല. മറ്റൊരനിയത്തി അനഘയെ ഹോസ്റ്റലിൽ നിന്ന് പിരിച്ചുവിടും.
ചാനലിൽ ന്യൂസൊക്കെ വരുന്നതോടെ നാട്ടുകാര് പഞ്ചരത്ന ഹോട്ടൽ അങ്ങ് അടിച്ചു തകർക്കും.
സാർ,
എന്താ ഇതേ?
സാറിനെ കാണാൻ മൂന്നാല് പെമ്പിള്ളാർ വന്നിരിക്കുന്നു.
ആരാ?
അമൃതയുടെ അനിയത്തിമാരാന്നാ പറഞ്ഞെ.
തേടിയ വള്ളി വന്ന് കാലി ചുറ്റി എന്ന് പറയുന്ന ഇതിനെ നാലെണ്ണത്തിനെ ഇപ്പൊ തന്നെ കസ്റ്റഡിയിലെടുത്തേക്കാം.
Okay sir.
Sir please, ദയവേത് എന്റെ അനിയത്തിമാരെ ഉപദ്രവിക്കരുത്. ഞാൻ സാറിനെ കാല് പിടിച്ച് അപേക്ഷിക്കാം.
അങ്ങനെയാണെങ്കിലേ നീ കുറ്റം സമ്മതിക്കണം. നിന്റെ നിർദ്ദേശപ്രകാരമാണ് അനന്തകൃഷ്ണൻ കൊല നടത്തിയതെന്ന് നീ മൊഴി നൽകണം. ഒരു വിശ്വാസത്തിന് അനുജത്തിമാരോടും അത് തന്നെ പറയണം. സമ്മതാണോ?
എനിക്ക് സമ്മതമാണ്.
മിടുക്കി. ഇതങ്ങ് നേരത്തെ ചെയ്തിരുന്നെങ്കിലേ ഈ പെടാപ്പാടുപോലും പെടണമായിരുന്നോ? സീനെ, ഇവളെ പിടിച്ച് ലോക്കപ്പിലിട്.
Okay sir.
ഞാനന്ന് അവളമാരെ ഡീൽ ചെയ്തിട്ട് വരാം.
ഓക്കെ.
ആ, വരണം വരണം. മൂപ്പിളമ അനുസരിച്ച് ഉള്ളിടത്തങ്ങിരിക്കാം. എന്താ വരവിന്റെ ഉദ്ദേശം?
ഓ അമൃതേച്ചി, ചേച്ചി ഞങ്ങൾക്കൊന്ന് കാണണം.
പിന്നെന്താ, കാണാലോ. ഇനിയിപ്പോ ഇതുപോലെ വല്ലപ്പോഴും വനിതാ ജയിലൊക്കെ പോയി കാണാലോ.
അതെന്താ സാർ അങ്ങനെ പറഞ്ഞത്? അമൃതേച്ചി ഒരു കുറ്റവും ചെയ്തിട്ടില്ല.
അത് നിങ്ങൾ പറഞ്ഞാ പോരല്ലോ.
പിന്നെ സാറാണോ അത് സ്വയം അങ്ങ് തീരുമാനിക്കുന്നത്?
തീരുമാനിച്ചതും പറഞ്ഞതും ചെയ്തതൊന്നും ഞാനല്ല, നിങ്ങളുടെ ചേച്ചി തന്നെയാ. സ്വന്തം അച്ഛനെ കൊന്ന കുറ്റം അമൃത സമ്മതിച്ചു.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.